MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ചെൽസിയുടെ യുവതാരമായിട്ടുള്ള ജോവോ ഫെലിക്സ് അൽ നസറിലേക്ക് പോയിരിക്കുകയാണ്. അതും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ടീമിലേക്കാണ് ഇപ്പോൾ ജോവോ ഫെലിക്സ് പോയിട്ടുള്ളത്. നമുക്കറിയാം, ഈ താരത്തിന് വെറും 25 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ പ്രായത്തിലാണ് താരം യൂറോപ്പ് വിട്ട് സൗദി ക്ലബിലേക്ക് ഇപ്പോൾ പോയിട്ടുള്ളത്, അതും ഏഷ്യൻ ഫുട്ബോളിലേക്ക്. ജോവോ ഫെലിക്സ് അൽ നസറുമായി കരാർ ഒപ്പുവെച്ചു. ഈ കരാറിന്റെ കാലാവധി ജൂൺ 2027 വരെയാണ്. അതായത് 2 വർഷത്തേക്ക് ആണ് ജോവോ ഫെലിക്സ് അൽ നസറുമായി കരാർ ഒപ്പുവെച്ചിട്ടുള്ളത്. ഒരു പോർച്ചുഗീസ് ഫോർവേഡ് ആണ് ജോവോ ഫെലിക്സ്. അതുപോലെ തന്നെ ജോവോ ഫെലിക്സിന്റെ ഈ വരവ് അൽ നസർ ടീമിന് ഒരു വലിയ ഗുണം നൽകും. അതായത് അൽ നസർ ടീമിന്റെ ശക്തി ഇനി വർദ്ധിക്കും. ഇനി ക്രിസ്ത്യാനിയുടെ കൂടെയായിരിക്കും ജോവോ ഫെലിക്സ് കളിക്കുക. നമുക്കറിയാം, അടുത്ത സീസണിന് വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഒരുങ്ങുന്നത് അൽ നസറെ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.